റോഡിലേക്ക് ഒഴുകി വരുന്ന മലിനജലത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് കൂത്തുപറമ്പ് നഗരത്തിലെ വഴിയാത്രക്കാരും കച്ചവടക്കാരും. ഡ്രൈനേജിലെ മലിനജലം റോഡിലേക്ക് കവിഞ്ഞൊഴുകുന്നത് യാത്രക്കാർക്കും കച്ചവടക്കാർക്കും വൻ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. കൂത്തുപറമ്പ് ഗോകുലം സ്ട്രീറ്റിലാണ് ഈ ദുരിതം. ദിനംപ്രതി നൂറുകണക്കിന് യാത്രക്കാരും സ്കൂൾ വിദ്യാർത്ഥികളും കടന്നുപോകുന്ന ഗോകുൽ സ്ട്രീറ്റിലാണ് മാലിന്യവാഹിനിയായ ഡ്രൈനേജ് നിറഞ്ഞൊഴുകുന്നത്. ഡ്രൈനേജിലെ ചീഞ്ഞഴുകിയ മാലിന്യങ്ങളുടെ ദുർഗന്ധത്താൽ ഈ സ്ട്രീറ്റിലൂടെ യാത്രക്കാർക്ക് മൂക്കുപൊത്താതെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഗോകുല സ്ട്രീറ്റിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ സ്ട്രീറ്റിലെ വ്യാപാരികൾക്ക് മലിനജലം നിറഞ്ഞ ഓടകൾക്ക് മുന്നിലിരുന്ന് കച്ചവടം നടത്തേണ്ട ഗതികേടാണ് നിലവിൽ. ടൗണിലെ വിവിധ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ളവയാണ് ഈ ഡ്രൈനേജിൽ കെട്ടിക്കിടക്കുന്നതെന്നും നിരവധി പേർ സഞ്ചരിക്കുന്ന റോഡായതിനാൽ മലിനജലം പരന്നൊഴുകുന്നത് പകർച്ചവ്യാധി ഭീഷണിയും ഉയർത്തുന്നുണ്ടെന്നും കച്ചവടക്കാരനായ പി ബിനോയ് പറഞ്ഞു.
ഡ്രൈനേജ് സംബന്ധിച്ച് അതിന് നാല് മാസം മുന്നേ പരാതി കൊടുത്തിരുന്നു. നാല് മാസം മുന്നേ ഓവനിൽ മാലിന്യം നിറഞ്ഞ സമയത്ത് ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ തന്നെ റോഡിൻ്റെ അറ്റകുറ്റപ്പണി നടത്താമെന്ന് പറഞ്ഞു. ഓവ് ക്ലീനാക്കിയിട്ടുണ്ടായി. ആ പകുതി മാത്രമേ ക്ലീനാക്കിയ സമയത്ത് നമ്മൾ പിന്നെ മുന്നോട്ട് പറഞ്ഞ മുന്നേ ഇത് ഒരു മീറ്ററോളം കുഴിച്ചിട്ട് ചെയ്ത് ചെയ്യാൻ പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞ് നമ്മൾ ആലോചിച്ച് അത് മുനിസിപ്പാലിറ്റിയും വാർഡ് കൗൺസിലും തമ്മിൽ തീരുമാനമെടുത്തതിന് ശേഷം നമ്മൾ ഡ്രൈനേജ് പൂർത്തീകരിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നീട് ഇവർ ഈ മുനിസിപ്പാലിറ്റിയുടെ ആരോഗ്യവകുപ്പ് ഇതുവരെയായിട്ട് ഇതിലൂടെ വണ്ടി പോകുക എന്നല്ലാതെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതിനുശേഷം നമ്മൾ മൂന്ന് പരാതി കൊടുത്തിട്ടുണ്ടായി. ഇപ്പോൾ ഒരു മാസം മുന്നേ പിന്നെയും പരാതി കൊടുത്ത അടിസ്ഥാനത്തിലാണ് ഇന്ന് അവരുടെ ലൈവായിട്ട് നമ്മൾ കാണുന്നത്. നിരവധി ഹോട്ടലിലെ വേസ്റ്റും മറ്റുള്ള സ്ഥാപനത്തിലെ വേസ്റ്റ് വെള്ളം പൊന്തിയുകൊണ്ട് ഈ മഴക്കാലത്ത് ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതലായിട്ട് വേസ്റ്റ് പൊന്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഉറപ്പ് നൽകിയിട്ടാണ് ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് മുന്നേ അവർ പോയത്. പക്ഷേ എന്നിട്ട് അവർ ഈ പത്ത് മിനിറ്റ് മുന്നേ ഉറപ്പ് നൽകിയാലും നമുക്ക് അത് അവരെ വിശ്വാസമില്ല. എന്ന് വെച്ചാൽ മൂന്ന് മാസം നാല് മാസം മുന്നേ നമ്മൾ ഇതിന് ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് പരാതി നൽകിയ സമയത്ത് പോലും എന്നിട്ട് പോലും അവർ ഈ ഇന്നേക്ക് നാല് മാസം കഴിഞ്ഞ് അതുപോലും ഈ പിന്നീട് അവരെ പിന്നെ ആരോഗ്യവകുപ്പിൻ്റെ വാഹനം കടന്നു പോകാൻ ഉദ്യോഗസ്ഥന്മാർ നടന്നു പോയി.
അതായത് ഈ ഡ്രൈ ഡ്രൈനേജിൽ മലിനജലം കെട്ടിക്കിടക്കുന്നത് സംബന്ധിച്ച് പലതവണ ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഡ്രൈനേജ് ക്ലീൻ ചെയ്യേണ്ട നടപടി പോലും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്ന് കച്ചവടക്കാരനായ എൻ പി ഷനോജ് പറഞ്ഞു.
വളരെ ദുർഗന്ധമാണ്. ഇവിടെ ഷോപ്പിലൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര സ്മെല്ലുണ്ട്. ഇതുവരെ ഒരു നടപടി എടുത്തില്ല. ഹോട്ടലിൽ മാത്രമല്ല, മറ്റുള്ള സ്ഥാപനങ്ങളിലെ വേസ്റ്റ് വെള്ളം എല്ലാം ഇതിൻ്റെ അകത്തേക്ക് തന്നെ വരുന്നത്. ഇത് ആദ്യം ഇങ്ങനെ തന്നെയാണ്. ഈ സ്ലാബെല്ലാം ഇട്ടതെല്ലാം ഇങ്ങനെ തന്നെയാണ്. ഒന്നും ഒരു ലെവലില്ല.
എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിൽ ഇടപെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഡ്രൈനേജ് വൃത്തിയാക്കി മലിനജലം തടസ്സം കൂടാതെ ഒഴുകുന്നതിന് സാഹചര്യം ഒരുക്കണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം. Gramika news, Koothuparamba.